ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. സീരിയലുകളിലൂടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് mridulavijay. സീരിയലുകളിലും ഷോകളിലും ശ്രദ്ധേയ സാന്നിധ്യമാകാൻ മൃദുലയ്ക്ക് കഴിഞ്ഞു. ഓഫ് സ്ക്രീനിലും മൃദുല ഏവർക്കും പ്രിയങ്കരിയാണ്. സീരിയലുകളിലൂടെ ശ്രദ്ധ നേടിയ നടൻ yuvakrishnaയാണ് മൃദുലയുടെ ഭർത്താവ്. ഇഷ്ടം മാത്രം എന്ന സീരിയലിൽ അഭിനയിക്കുകയാണ് മൃദുല ഇപ്പോൾ. മൃദുലയെ പോലെ തന്നെ സഹോദരിയും അഭിനേത്രിയും മോഡലുമായ പാർവതി വിജയും പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ്. ചേച്ചിയുടെ പാത പിന്തുടർന്ന് സീരിയൽ അഭിനയത്തിലേക്ക് ഇറങ്ങുമ്പോൾ 20കളുടെ തുടക്കത്തിലായിരുന്നു താരം. ആദ്യ സീരിയൽ ഒരു സമയത്ത് ഹിറ്റായി സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്കായിരുന്നു. സീരിയലിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന മീര വാസുദേവിന്റെ മകളുടെ കഥാപാത്രമാണ് പാർവതി അഭിനയിച്ചിരുന്നത്. അതേസമയം പുതിയ സംരംഭം തുടങ്ങിയ സന്തോഷം പങ്കുവെച്ച് ഇരുവരും രംഗത്തെത്തിയതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഓൺലൈൻ വസ്ത്ര വ്യാപാര സ്ഥാപനമാണ് ഇരുവരും ചേർന്ന് ആരംഭിച്ചിരിക്കുന്നത്. സിസ് എന്നാണ് ബ്രാൻഡിന്റെ പേര്. സ്ട്രോങ് ഇൻഡിപെൻഡന്റ് സ്റ്റൈലിഷ് എന്നാണ് മുഴുവൻ പേര്. വസ്ത്രങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നതിന്റെ വീഡിയോ ഇരുവരും കുറച്ച് ദിവസങ്ങളായി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവയ്ക്കുകയും ഉണ്ടായിരുന്നു. ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു ഇതെന്നും ഒരുപാട് കഷ്ടപ്പെട്ട് ദൂരസ്ഥലങ്ങളിൽ പോയാണ് സാരികൾ പർച്ചേസ് ചെയ്തതെന്നും മൃദുല വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ അധ്വാനത്തിനെല്ലാം ഫലമുണ്ടാകും എന്നായിരുന്നു പാർവതിയുടെ പ്രതികരണം. സീരിയൽ താരം yuvakrishnaയാണ് മൃദുലയുടെ ഭർത്താവ്. യുവയും ആരാധകരുടെ പ്രിയപ്പെട്ട താരമാണ്. കുഞ്ഞ് പിറന്നതോടെ മൃദുല അഭിനയ ജീവിതത്തിൽ നിന്നും കുറച്ചുനാൾ ഇടവേള എടുത്തിരുന്നുവെങ്കിലും വീണ്ടും സജീവമായിരുന്നു. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഇഷ്ടമാത്രം എന്ന സീരിയലിൽ ഇഷിത എന്ന കഥാപാത്രത്തെയാണ് മൃദുല ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. മകളുടെ കുട്ടിക്കുറുമ്പുകളും വിശേഷങ്ങളുമെല്ലാം യുവയും മൃദുലയും പതിവായി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. 2021 ജൂലൈ മാസത്തിലാണ് യുവയും മൃദുലയും വിവാഹിതരായത്. ഇരുവർക്കും ഒരു മകളുമുണ്ട്. ജീവിതത്തെക്കുറിച്ചും കരിയറിനെക്കുറിച്ചും മൃദുല സംസാരിച്ചതും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. സിനിമാ രംഗത്തേക്ക് വരാനായിരുന്നു തന്റെ ആഗ്രഹമെന്ന് മൃദുല പറഞ്ഞിരുന്നു. സീരിയൽ എനിക്കിഷ്ടമല്ലാതിരുന്ന ഫീൽഡാണ്. സിനിമയെന്ന് പറഞ്ഞ് നടന്ന ആളാണ് ഞാൻ. ചെറുപ്പം മുതലേ ഡാൻസിനോട് ഇഷ്ടമാണ്. പിന്നീട് സിനിമയോട് ഇഷ്ടം തോന്നി. അമ്മയ്ക്ക് എന്നെ സിനിമയിലേക്ക് വിടാൻ താല്പര്യമുണ്ടായിരുന്നു. ബാലതാരങ്ങളെ ആവശ്യമുണ്ടെന്ന് പേപ്പറിൽ പരസ്യം കണ്ടു. അവിടെ പോയി. പക്ഷേ ആ സിനിമ മുന്നോട്ട് പോയില്ല. പക്ഷേ അവിടെ നിന്നും കോണ്ടാക്റ്റുകൾ ലഭിച്ചു. തമിഴിലും മലയാളത്തിലും ചില സിനിമകൾ ചെയ്തു. ചിലതൊക്കെ റിലീസായി, ചിലത് റിലീസായിട്ടില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അച്ഛനും അമ്മയ്ക്കും ആക്സിഡന്റ് പറ്റുന്നത്. ജീവിക്കാനുള്ള വഴിയില്ല. ഞാനന്ന് +2 പഠിക്കുകയാണ്. ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിലാണ് ജനാർദ്ദനൻ സാറിന്റെ സീരിയലിലേക്ക് എന്നെ വിളിക്കുന്നത്. അതിനു മുൻപ് സീരിയലിൽ ഓഫറുകൾ വേണ്ടെന്ന് വെച്ചതായിരുന്നു. വേറൊരു നിവൃത്തിയില്ലാത്തതിനാൽ സീരിയൽ ചെയ്യുന്ന അമ്മയും പറഞ്ഞു. ജനിച്ച അന്നു മുതൽ ഞങ്ങളുടെ വാടക വീട്ടിലാണ്. സ്വന്തമായൊരു വീട് വെക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ സ്വപ്നം. അത് തനിക്ക് സാധ്യമായെന്നും മൃദുല പറഞ്ഞു. ജീവിതത്തിൽ എന്തൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിലും ദൈവം തനിക്ക് തന്ന സമ്മാനമാണ് ഭർത്താവെന്ന് മൃദുല പറഞ്ഞിരുന്നു. എക്സ്പെക്ടേഷൻ ഇല്ലായിരുന്നു. ഓരോ വ്യക്തികളും ഓരോ ക്യാരക്ടറുകളാണ്. എനിക്ക് ആൾക്കും നെഗറ്റീവുകൾ ഉണ്ടാകും. പക്ഷേ ആ നെഗറ്റീവിനെ കണ്ടുകൊണ്ട് ഇഷ്ടപ്പെടുമ്പോഴാണ് അത് യഥാർത്ഥ സ്നേഹമാകുന്നത്. ഞാൻ പ്രതീക്ഷിച്ച പോലൊരാളെ വേണമെങ്കിൽ അതുപോലൊരാളെ നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതായിട്ട് ആരുമില്ലെന്നും mridulavijay വ്യക്തമാക്കി. ഞങ്ങളുടേത് പ്രണയവിവാഹമായിരുന്നില്ല, അറേഞ്ച്ഡ് മാരേജ് ആണ്. ഞങ്ങൾക്ക് കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു. പുള്ളിക്കാരിയാണ് നിങ്ങൾക്ക് കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിച്ചത്. അതുവരെയും ബ്രോ എന്നാണ് ഭർത്താവിനെ വിളിച്ചിരുന്നത്. ഒന്നോ രണ്ടോ വർഷമായുള്ള പരിചയം. ഇങ്ങനെ പറഞ്ഞപ്പോൾ ആലോചിക്കാമെന്നായി വീട്ടുകാർ തമ്മിൽ സംസാരിച്ചു. ജാതകമെല്ലാം നോക്കിയ ശേഷം കല്യാണം നടക്കുകയായിരുന്നുവെന്നും മൃദുല പറഞ്ഞു. പ്രണയമല്ല വിവാഹ ജീവിതം, പ്രണയം ഒരു പാർട്ടാണ്. പ്രണയത്തിന് പ്രാധാന്യം കൊടുത്ത് കല്യാണം കഴിക്കരുതെന്നേ ഞാൻ പറയൂ. പ്രണയം എന്നത് മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് എന്തൊക്കെ ക്വാളിറ്റി ഉണ്ടെന്ന് നമ്മൾ നോക്കണം. അത് നോക്കിയ ശേഷം കല്യാണം കഴിക്കുക. വിവാഹ ജീവിതത്തിൽ നല്ല സെൻസിലുള്ള അഡ്ജസ്റ്റ്മെന്റ് വേണം. എന്തും ത്യാഗം ചെയ്ത് നിൽക്കലല്ല. ഒരേ ഫീൽഡായതിനാൽ ഷൂട്ടിംഗ് നീണ്ടുപോകുന്നതും വൈകി വീട്ടിലേക്ക് വരുന്നതും ഭർത്താവിന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടെന്നും മൃദുല പറഞ്ഞിരുന്നു. തന്റെ ഈ ചിരിക്കുന്ന മുഖത്തിന് പിന്നിൽ ഒരുപാട് ദുഃഖങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഭൂതകാലമുണ്ടെന്ന് മൃദുല മുൻപ് പറഞ്ഞിരുന്നു. സിനിമയിൽ അഭിനയിക്കാനായിരുന്നു ആഗ്രഹമെന്നും എന്നാൽ സാഹചര്യങ്ങൾ തന്നെ സീരിയലിൽ എത്തിക്കുകയായിരുന്നുവെന്നും താരം പറഞ്ഞിരുന്നു. സീരിയലിൽ എനിക്കിഷ്ടമല്ലാതിരുന്ന ഫീൽഡാണ് സിനിമ മതിയെന്ന് പറഞ്ഞു നടന്ന ആളാണ് ഞാൻ. ചെറുപ്പം മുതലേ ഡാൻസിനോട് ഇഷ്ടമാണ്. അമ്മയ്ക്കായിരുന്നു എന്നെ സിനിമയിൽ അഭിനയിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ താല്പര്യം. ആഗ്രഹങ്ങളെല്ലാം ഇപ്പോൾ സാധിച്ചു. ഇനി സ്വന്തമായി ഒരു ബിസിനസ് തുടങ്ങണം, അതാണ് ഇപ്പോഴത്തെ ആഗ്രഹമെന്നും അന്ന് മൃദുല പറഞ്ഞിരുന്നു. എന്നാൽ ആ ബിസിനസ് എന്ന് പറയുന്ന മൃദുലയുടെ ആഗ്രഹവും ഇപ്പോൾ സാധ്യമായിരിക്കുകയാണ്. ആ സന്തോഷമാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്.